സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്ര പോവുകയാണ്. ഒരു യുദ്ധത്തിന് വേണ്ടി യാത്ര പോകുമ്പോ മഹദിയായ ആയിഷ റളിയല്ലാഹു തആലയാണ് ഞെറുക്ക് വീണത്. ഭാര്യമാരുടെ പേരിങ്ങനെ ഞെറുക്കിടും. ആരുടെ പേരാണോ ഞെറുക്ക് വീഴുന്നത് അവരെയും കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുപോവുക. അങ്ങനെ മഹദിയായ ആയിഷ റളിയല്ലാഹു തആലയുടെ പേര് വീണു. മഹദി പോകാൻ തയ്യാറായി. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ആഭരണം അവർക്ക് വലിയ സന്തോഷമാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ആയിഷ ബീവി ഇട്ടുകൊണ്ടുപോകാൻ ആഭരണങ്ങളൊന്നുമില്ല. എന്ത് ചെയ്തെന്നറിയോ? മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ അസ്മാ റളിയല്ലാഹു അൻഹയിൽ നിന്നൊരു മാല കടം വാങ്ങുകയാണ്. നമ്മളും വാങ്ങൂലേ? കല്യാണം വരും, അയൽവാസികളുടെ വീട്ടിൽ നിന്ന് നമ്മൾ മാല വാങ്ങും, വള വാങ്ങും, വസ്ത്രം വാങ്ങും, ചെരുപ്പ് വാങ്ങും. കൂട്ടുകാരങ്ങോട്ടും ഇങ്ങോട്ടും മാറി ധരിക്കാറുണ്ട്. നല്ലത് തന്നെ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അസ്മാ റളിയല്ലാഹു അൻഹാന്റെ കയ്യിൽ നിന്നൊരു മാല വാങ്ങി. മാലയുടെ അറ്റം കൂട്ടിക്കെട്ടുന്ന ചരടുണ്ടല്ലോ, അതിങ്ങനെ ദ്രവിച്ചിരിക്കുകയായിരുന്നു. ആയിഷ ബിബി അറിഞ്ഞില്ല. അങ്ങനെ ഒട്ടകക്കട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹുവേ, ആയിഷ ബിബി ഭാരമുള്ള പെൺകുട്ടിയല്ല, മഹദിയല്ല. അതുകൊണ്ട് തന്നെ ആ ഒട്ടകക്കട്ടിലിനകത്തേക്ക് ആള് കയറിയോ ഇല്ലേ എന്ന് ആളുകൾക്കറിയാൻ കഴിയില്ല. ഭാരമുള്ളെങ്കിലല്ലേ വെയിറ്റ് ഉണ്ട് എന്ന് മനസ്സിലാകൂ. അങ്ങനെ ഒട്ടകക്കട്ടിലായി അള്ളാഹുവിന്റെ റസൂലും സംഘവും സഞ്ചരിക്കുന്നു. അവരൊരു സ്ഥലമെത്തിയപ്പോ അള്ളാഹുവെ, മലമൂത്ര വിസർജനത്തിന് വേണ്ടി അവർ തമ്പടിക്കുകയാണ്. ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം, വിശദീകരിക്കുന്നില്ല. എന്നാലും എന്റെ ബദറും തീരത്തിലൂടെ റമളാൻ പ്രഭാഷണം കേൾക്കാൻ ഓടിയെത്തിയ ആയിരങ്ങൾക്ക് ഇന്ന് തരുന്ന സമ്മാനമായെന്ന് കണക്കാക്കുവോ? നാലാമത്തെ പകലിലാ നമ്മളുള്ളത്. ഈ നാലാമത്തെ ദിവസത്തിന്റെ സമ്മാനമാ. ഓരോ ദിവസവും ഓരോ സമ്മാനങ്ങൾ എന്റെ ബദറും തീരത്തിലെ ഉമ്മമാർക്ക് വാപ്പമാർക്ക് തരുന്നുണ്ടല്ലോ. ഇന്നത്തെ സമ്മാനം അപവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച അത്ഭുത ദിക്റാണല്ലോ. ഇത് ദിവസവും നൂറുവട്ടം ചൊല്ലിയ അവന്റെ ജീവിതത്തിൽ അപവാദം കേൾക്കൂല. ഇനി കേട്ടാൽ തന്നെ അതിന്റെ പരിഹാരം അള്ളാഹു തന്നെ നിരപരാധിത്വം തെളിയിക്കുമെന്നാ. ഇത് പറയുമ്പോ നമ്മൾ വിചാരിക്കുക ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുക. ആ ഒരു ദിക്റിനെ പറ്റിയല്ല നമ്മൾ പറയുന്നത്, ഒരത്ഭുതകരമായ ദിക്റിനെ പറ്റിയാ. ആയിഷ ബീവി ഒട്ടകക്കെട്ടിൽ നിന്ന് പുറത്തിറങ്ങി ആവശ്യ നിർവഹണത്തിന് വേണ്ടി ദൂരേക്ക് മാറിയിരുന്നു. ഒരല്പസമയം കഴിഞ്ഞ് മടങ്ങി വന്നു. സുബ്ഹാനല്ലാഹ്, മടങ്ങി വന്നപ്പോ മടങ്ങി വരുന്നത് യാത്രക്കാര് കാണുകയാണ്. റസൂലുള്ളാഹിയെ പരിചാരകനെ കാണുന്നു, ഒട്ടകക്കട്ടിൽ ചുമക്കുന്ന ആളുകളും കാണുന്നു. മഹദി കടന്നു വന്നപ്പോ മുഖം തിരിഞ്ഞു നിന്നു. കാണാൻ പാടില്ലല്ലോ, മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. അള്ളാഹുവേ, ഒട്ടകക്കയറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് കഴുത്തിലേക്ക് നോക്കിയപ്പോ മാല കാണുന്നില്ല. അല്ലാ, അസ്മാ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ മാല കാണുന്നില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഓടുകയാണ് ഓടുകയാണ് ആ കാട്ടിലേക്ക്. താൻ പോയ സ്ഥലത്തേക്ക് നോക്കി പരിശോധിക്കുമ്പോ മാല കിടക്കുന്നു. മാലയുമായി മടങ്ങി വന്നപ്പോ സുബ്ഹാനല്ലാഹ്, ഒട്ടകക്കെട്ടിലിൽ മഹദി കയറിയെന്ന് വിചാരിച്ച് നബിയും സംഘവും അവിടെ നിന്ന് യാത്ര പോയി. അവിടെ ആരുമില്ല. ആയിഷ ബീവിക്ക് സങ്കടമായി, ആയിഷ ബീവിക്ക് വിഷമമായി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവിടെ കണ്ടൊരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നെ കാണാതെ വരുമ്പോ മടങ്ങി വരുമല്ലോ, എന്നെ ഞാൻ അതിനകത്തില്ല എന്ന് നോക്കുമ്പോ, ഞാൻ അതിനകത്തില്ല എന്ന് മനസ്സിലാകുമ്പോ അള്ളാന്റെ റസൂല് മടങ്ങി വരുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹാ ആ മരത്തിന്റെ തണലിൽ ഇങ്ങനെ വിശ്രമിക്കുകയാ. വിശ്രമിക്കുമ്പോ എല്ലാ യാത്രയുടെയും സംഘത്തിന്റെ പുറകെ ഒരാളെ നബി തങ്ങൾ നിയോഗിക്കുമായിരുന്നു. ഈ യാത്രാ സംഘത്തില് അള്ളാഹു തെരഞ്ഞെടുത്തയാള് സഫ്വാൻ ഇബ്നു മുഅത്തലായിരുന്നു. സഫ്വാൻ തങ്ങളെ കടന്നു വരുമ്പോ ആയിഷ ബിബി ഇവിടെ ഒറ്റയ്ക്കിരുന്ന് കരയുന്നു. സംഭവം ചോദിച്ചപ്പോ കാര്യങ്ങളെല്ലാം പറഞ്ഞു. തന്റെ കുതിരപ്പുറത്തേക്ക് ആയിഷ ബിബിയെ കയറ്റിയിരുത്തി സഫ്വാൻ തങ്ങൾ നബി തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വന്നു. സുബ്ഹാനല്ലാഹ്, ഈ രംഗമെല്ലാം അള്ളാഹുവെ ശത്രുക്കൾ വലിയ വിവാദമാക്കി മാറ്റി. ഞാൻ വിശദീകരിക്കുന്നില്ല, സമയത്തിന്റെ ചുരുക്കം കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് വീണ് കിട്ടിയ അവസരമാണെന്ന് മനസ്സിലാക്കുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന അപവാദം നടത്തിയ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ ആളുകളിലൂടെ പറഞ്ഞു പരത്തി ആയിഷ ബിബി മനഃപൂർവ്വം മാറി നിന്നതാ, സഫ്വാനുമായി വേണ്ടാത്ത ബന്ധമുണ്ട്, സഫ്വാനോടൊപ്പം വരുന്നതിന് വേണ്ടി മാറി നിന്നതാണെന്ന് പറഞ്ഞുകൊണ്ട്. എന്റെ പെങ്ങളെ, ഒരുപാട് അപവാദങ്ങൾ കേട്ടിട്ടുള്ളവരല്ലേ നിങ്ങൾ. നിങ്ങൾ മടി കാണിക്കല്ലേ, നിങ്ങൾ മനസ്സ് വേദനിക്കല്ലേ. ഈ ചരിത്രമൊന്ന് കേൾക്കുവോ? ആയിഷ ബിബിയുടെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെടുന്നു. ആളുകൾ ഇങ്ങനെ പറഞ്ഞു പരത്തുന്നു, നബി തങ്ങളുടെ ചെവിയിലും എത്തുന്നു. അള്ളാന്റെ റസൂലിന് വിശ്വാസമാണ് ആയിഷയെ, എന്നാലും അള്ളാഹു തന്നെ തെളിയിക്കട്ടെ, അള്ളാഹു തന്നെ തെളിയിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് മഹതിയായ ആയിഷ ബിബിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയെന്നാണ്. അള്ളാഹുവേ, ആളുകൾ പറയുന്ന അപവാദ പ്രചരണത്തെക്കാൾ ആയിഷ ബിബിയെ മനസ്സ് വേദനിപ്പിച്ച കാര്യമെന്താ? നബി തങ്ങളും മാറ്റി നിർത്തിയല്ലോ അല്ലാ, നബി തങ്ങളും എന്നെ വിശ്വസിച്ചോ തമ്പുരാനെ. അള്ളാഹുവേ, അത് ആയിഷ ബിബിക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആയിഷ ബിബി സങ്കടത്തോടെ നൊമ്പരത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാന്റെ ദർബാറിൽ ദുആ ചെയ്തു എന്നാ. അങ്ങനെ അള്ളാഹുവിന്റെ ആകാശ പാളികളെ കീറിമുറിച്ചുകൊണ്ട് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങുകയാ. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാന്റെ ഹബീബേ, ആയിഷ ബിബി പരിശുദ്ധയാണ് നബിയേ, നിങ്ങൾ കുറ്റപ്പെടുത്തല്ല. ആര് കുറ്റം പറഞ്ഞാലും ആര് കളിയാക്കിയാലും ആര് പരിഹസിച്ചാലും അല്ല പറയുന്നുണ്ട്, അള്ളാഹു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാ, ആ പരിശുദ്ധയാണ് പരിശുദ്ധയാണെന്ന്. മഹദിയുടെ നിരപരാധിത്വം തെളിഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി, ആനന്ദമായി, ആഹ്ലാദമായി. മഹദിയായ ആയിഷ ബീവിയുടെ മുഖത്ത് സന്തോഷമില്ല. ചോദിക്കുന്നു, ആയിഷ, നിങ്ങളുടെ മുഖത്ത് സന്തോഷമില്ലാത്തതെന്താ? അള്ളാഹുവാണ് നിങ്ങളെ നിരപരാധി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് പറയുമ്പോ ആയിഷ ബീവി പറയുകയാ, ഞാൻ എന്തിനാണ് സന്തോഷിക്കേണ്ടത്? ഞാൻ എന്ത് കാര്യത്തിലാണ് സന്തോഷിക്കുന്നത്? കാരണം എന്താ? എന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്ന് എനിക്കറിയാ, അള്ളാഹു തെളിയിക്കുമെന്ന് എനിക്കറിയാ. കാരണം എന്തെന്നറിയോ? എന്റെ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എനിക്കൊരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയിഷ, ഈ ദിക്റിനെ നീ ദിവസവും നൂറ് വട്ടം പാരായണം ചെയ്താ, നീ ഒരു ദിവസത്തിൽ നൂറ് തവണ ഇത് പാരായണം ചെയ്താ, ഈ ദിക്ർ നീ പതിവാക്കിയ അപവാദങ്ങൾ കേൾക്കേണ്ടി വരൂല ആയിഷ. ഇനി കേൾക്കേണ്ടി വന്നാ അള്ളാഹു നിന്റെ നിരപരാധിത്വം തെളിയിക്കും ആയിഷ എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചൊരു ദിക്ർ ഞാൻ ചൊല്ലാറുണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാ. എന്റെ ബദറൻ തീരത്തിലെ ഉമ്മമാരെ പഠിച്ചു വെക്കുക, എഴുതി വെക്കുക. ഈ റമദാൻ പ്രഭാഷണത്തിന്റെ നാലാമത്തെ ദിവസത്തില് അള്ളാഹു ആദരിച്ച അടിമകൾ കേൾക്കുന്ന ഉമ്മമാരെ, നിങ്ങൾക്ക് ബദറൻ തീരത്തിന്റെ സമ്മാനമാണ്. അൽഹംദുലില്ലാ. ചോദിക്കുന്ന ഏതാണ് ഉമ്മ ദിക്റെന്ന് പറഞ്ഞു തരുവോ? മഹദിയായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്റുണ്ടല്ലോ. ഇതൊരു വട്ടം നൂറ് വട്ടം ഒരാൾ പതിവാക്കിയാൽ, ഇന്ന് മുതൽ തീരുമാനമെടുക്കണം ഉമ്മ, നൂറ് വട്ടം അടുക്കളയിലായിരിക്കുമ്പോഴാകട്ടെ, നീ അടുക്കളയിലാകട്ടെ, നീ ജോലിയിലാകട്ടെ, ഈ ദിക്ർ നീ പതിവാക്കിയാ നിനക്ക് അല്ലാഹുവിന്റെ ഭാഗത്തുനിന്ന് സഹായമുണ്ടാകുമെന്ന ആരുടെ കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വരില്ല, ആരുടെയും അപവാദങ്ങൾ കേൾക്കേണ്ടി വരില്ല. അശുദ്ധിയുള്ളപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാമല്ലോ. ശുദ്ധിയില്ല, നമസ്കരിക്കാൻ കഴിയാത്ത സമയമാണെങ്കിൽ അശുദ്ധിയുടെ സമയത്ത് പോലെ ഈ ദിക്ർ നിങ്ങൾക്ക് ദിക്റായി എന്ന നിലയിൽ ചൊല്ലാമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പടച്ചവനെ, ആരാധനക്കർഹം നീയല്ലാതെ മറ്റൊരാളുമില്ല അല്ലാ. സർവാധികാരവും നിനക്കാണ് അല്ലാ, സർവസ്തുതിയും നിനക്കാണ് അല്ലാ. ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും നീയാണ് അല്ലാ, എല്ലാറ്റിനും കഴിവുള്ളവനും നീയാണ് റബ്ബേ. ഇത് പതിവാക്കണേ ഉമ്മ, ഇത് പതിവാക്കണേ. നമ്മുടെ ജീവിതത്തിൽ ഒരു പരാതി പറയാ, നമ്മുടെ ജീവിതത്തിൽ ഒന്ന് കുറ്റം പറയാ, നമ്മളെ അപവാദം പറയാൻ ആയിരം നാവുകൾ കാത്തിരിക്കുന്ന സമയമാ. അതിലൊരുപാട് സുഖം കണ്ടെത്തുന്നവർ നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട് പെങ്ങളെ. നമ്മളെ കുറ്റം പറയാ, നമ്മളെ പരിഹസിക്കാ, നമ്മുടെ കുടുംബത്തിൽ തന്നെ നാവുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാ. തമ്മിൽ തെറ്റിക്കാ, തമ്മിൽ വിള്ളലുണ്ടാക്കാ, ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കാ ഒരുപാട് ആളുകൾ പരിശ്രമിക്കുന്ന സമയമാ. തകരുന്ന കുടുംബ ജീവിതമുണ്ടല്ലോ, കെട്ടിപ്പടുക്കേണ്ട സമയമാ. ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോ. അള്ളാഹുവേ, നീ പതിവാക്കാൻ ഭാഗ്യം തരണേ അല്ലാ.